Hello, hi, Radio Suno 91.7 FM-ൽ നിന്ന് ഞാൻ RJ Achu ആണ്. സൗഹൃദങ്ങളുടെ ആഘോഷമാണ്, കൂട്ടായ്മയുടെ ആഘോഷമാണ് ഓണം. ഓണം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ലൈവ് ആകുന്നത്, സന്തോഷം നിറയുന്നത് ഈ കൂട്ടായ്മകളിലൂടെയാണ്. അങ്ങനെ സൗഹൃദത്തിന്റെ ഒരു ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ തവണ ആ സൗഹൃദത്തിന്റെ ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു മരത്തണലിലാണ് കേട്ടോ. മരത്തിന്റെ കീഴിൽ ആഘോഷങ്ങളും ആരവങ്ങളുമായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. മലയാളി റെസിഡന്റ് അസോസിയേഷൻ ഓഫ് മദീനത്ന അവരുടെ നേതൃത്വത്തിൽ സൗഹൃദോണം 24-ന്റെ ആ ഒരു പോസ്റ്റർ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും ഈ ഒരു ആവേശകരമായിട്ടുള്ള ആ ഒരു സന്തോഷത്തിലേക്ക് നമ്മളുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് ഇതിന്റെ കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള സാബിക്, അഫ്സൽ, സമീർ തുടങ്ങിയവരാണ്. അപ്പോൾ എന്തായാലും ഏറെ സ്നേഹത്തോടു കൂടി മരത്തിന്റെ ഓരോ പ്രതിനിധികൾക്കും ഈ ഒരു സൗഹൃദ ഓണത്തിനും ആശംസകളോടുകൂടി തന്നെ നമുക്ക് ആ ഒരു പോസ്റ്റർ ലോഞ്ചിലേക്ക് കടന്നാലോ, അല്ലേ? അപ്പം ആരാണ് പോസ്റ്റർ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്? Yes, please. അപ്പോൾ നമ്മൾ ആ പോസ്റ്റർ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. മരത്തണലിൽ നമ്മൾ സൗഹൃദം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സൗഹൃദോണം 24. സൗഹൃദങ്ങളുടെ ആഘോഷമാണല്ലോ ഈ ഒരു ഓണക്കാലം എന്ന് പറയുന്നത്. ഒരുപാട് പ്രോഗ്രാം ഉണ്ട്. നിങ്ങളുടെ പേര് എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു പേരാണ് കേട്ടോ, മരം. ആ ഒരു പേരുമായിട്ട് ഭയങ്കര റിലേറ്റ് ചെയ്ത് അത് നമ്മളുടെ മലയാളത്തിൽ ഇത്രയും ചേർന്ന് നിൽക്കുന്ന ഒരു പേര് കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. എന്തായാലും അതിന്റെ പോസ്റ്റർ ലോഞ്ചിലേക്ക് നമ്മൾ കിടക്കുകയാണ്. യെസ്, ഒന്നുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. യെസ്, എന്തായാലും പോസ്റ്റർ ലോഞ്ചിന്റെ ഒരു ചെറിയൊരു ടെക്നിക്കൽ ഗ്ലിച്ച് വന്ന് നിൽക്കുന്ന ഒരു സമയമാണ്. ലൈവ് സ്റ്റോപ്പ് ചെയ്താ. മീഡിയ വ്യൂവേഴ്സ് ആ ഒരു പോസ്റ്റർ കണ്ടു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ അത് പോയി കഴിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും മദീനത്തയുടെ മരത്തിന്റെ നേതൃത്വത്തിൽ സൗഹൃദോണം 24. അപ്പം ഈ ഒരു സൗഹൃദോണം എന്തൊക്കെയാണ്, എന്തൊക്കെ പ്രോഗ്രാമുകളായിട്ടാണ് ഈ ഒരു ഓണക്കാലം നിങ്ങൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? എനിക്കൊന്ന് കോർഡിനേറ്റർ സാബിക്കാണ് സംസാരിക്കുന്നത്. യെസ്.
നമസ്കാരം. ഖത്തറിലെ എല്ലാ മലയാളികൾക്കും മരം മദീനത്തിന് മലയാളി കൂട്ടായ്മയുടെ ഓണാശംസകൾ നേരുകയാണ് ആദ്യമായിട്ട്.
നേരത്തെ അച്ചു പറഞ്ഞ പോലെ തന്നെ ഒരു തണലാണ് മദീനത്തിലെ മലയാളികൾക്ക് മരം എന്നുള്ളത്. മലയാളികൾക്ക് സ്വാഭാവികമായും നഷ്ടമാകുന്നത് നാട്ടിലെ കൂട്ടുകുടുംബങ്ങളും അയൽവാസികളും. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നത് അയൽവാസികളെയാണ്, നാട്ടുകാരെയാണ്. ഈ നാട്ടുകാരോടൊത്തുള്ള ഒരു ഓണാണ് നഷ്ടമാകുന്നത്. അത് പുനഃസൃഷ്ടിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് സൗഹൃദോണത്തിലൂടെ. കാരണം ഖത്തറിലെ തന്നെ ഏറ്റവും വലിയ മലയാളി കമ്മ്യൂണിറ്റിയാണ്, ഒരുമിച്ച് മലയാളികൾ ഒരുമിച്ച് വസിക്കുന്ന ഏറ്റവും വലിയൊരു കമ്മ്യൂണിറ്റിയാണ് ബർവ മദീനത്ന എന്നത്. ആ ഒരർത്ഥത്തിൽ എല്ലാ അയൽക്കാരും നാട്ടുകാരും കൂടിയിട്ടുള്ള ഒരു ഓണമായിരിക്കും അത്. നമുക്ക് നഷ്ടപ്പെട്ട നാട്ടിലെ ഓണം പുനരുജ്ജീവിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. അതിന് പിന്നെ മദീനത്തിലെ എല്ലാ മലയാളികളെയും ഇതിലേക്ക് ഞങ്ങൾ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുകയാണ്. ഇതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
അപ്പം എന്തായാലും ഗംഭീരമാകട്ടെ ഈ ഒരു മരത്തണലിൽ സൗഹൃദോണം ഗംഭീരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റട്ടെ. ഇവരുടെയൊക്കെ ആ ഒരു കൂട്ടായ്മയിലെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. സോ മദീനയിൽ ഈ വരുന്ന 27-ാം തീയതി 27-ന് ഗംഭീരമായിട്ടുള്ള ഓണാഘോഷങ്ങൾ സൗഹൃദ തണൽ സൗഹൃദോണം 24 നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എല്ലാവിധ ആശംസകളും. ഈ ഒരു പ്രോഗ്രാം ഒരു വലിയ രീതിയിൽ ഈ നേരത്തെ പറഞ്ഞുകൊണ്ട് തന്നെ മലയാളികളുടെ മനസ്സിലേക്ക് ആ ഒരു സ്നേഹവും സൗഹൃദവും അതുപോലെ കൂട്ടായ്മയൊക്കെ കൂടുതൽ ശക്തമാക്കുന്ന ഒരു തണലായി മാറട്ടെ. All the very best. Thank you, thank you so much, thank you so much. ഇത് Radio Suno 91.7 FM. Achu ആയിരുന്നു കൂടെ.